ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ പലരും പല മേഖലകളിലും, പഠന മേഖലയിലാകട്ടെ, ഒരു നല്ല ജോലി സമ്പാദിച്ച് എടുക്കുന്ന ആ ഒരു കാര്യത്തിലാകട്ടെ, വളരെ വൈകിപ്പോകാറുണ്ട് പലരും. അത് അതിൻ്റെ കാര്യം എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കൃത്യമായ ഒരു ബോധ്യം ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളിങ്ങനെ മക്കളോട് വാതോരാതെ പറയും, പഠിക്ക് മക്കളെ, പഠിക്ക് മക്കളെ. പക്ഷെ അവർക്ക് ആ ഒരു ബോധ്യം കിട്ടിയില്ല എങ്കിൽ അവർക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റില്ല. നമ്മൾ പറയുന്നതൊക്കെ വെറുതെയാവും. എന്ന് നന്നായിട്ട് ബോധ്യം കിട്ടുക, എനിക്ക് പഠിക്കണം, എനിക്ക് ജോലി വാങ്ങിക്കണം, എനിക്ക് വീട്ടുകാരെയൊക്കെ സംരക്ഷിക്കണം, ഇങ്ങനെയുള്ളൊരു നല്ലൊരു ആഴപ്പെട്ടൊരു ബോധ്യം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനോട് ആരും പറയണ്ട, അവൻ തന്നെ അതിനുള്ള വഴികളൊക്കെ അത് ശരിയാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ എത്ര എത്ര അല്ലേ, നമ്മുടെ കുടുംബത്തിൽ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ടാവും, മക്കളുണ്ടാവും. അല്ലാത്തവരോട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ കൺവിൻ കൺവിൻസിങ് ഫാക്ടർ അത് വേണം. വിശ്വാസ ജീവിതത്തിലും നമ്മുടെ ഭൗതിക മേഖലയിലൊക്കെ ഒരു കൺവിൻസിങ് ഫാക്ടർ വേണം. അത് പരിശുദ്ധാത്മാവ് തരും. നമുക്ക് നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെ ഒബ്സർവേഷനിലൂടെ ഒക്കെ നമ്മൾ സമ്പാദിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അവരൊക്കെ പഠിക്കുന്നത് കാണുമ്പോൾ, അവരൊക്കെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ എനിക്കും പ്രാർത്ഥിക്കണം. അവരൊക്കെ അനുഗ്രഹിക്കപ്പെടുന്നത് കാണുമ്പോൾ അസൂയപ്പെടുന്നതിന് പകരം എനിക്കും അങ്ങനെ രക്ഷപ്പെടണമെന്നൊരു ചിന്തയുണ്ടാകണം. അപ്പം അവരൊക്കെ എന്തൊക്കെയാണ് ചെയ്തത്, അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്തത് എന്ന് ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും അങ്ങനെയൊക്കെ ചെയ്താൽ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പം അതുകൊണ്ടാണല്ലോ എല്ലാവരും വേളാങ്കണ്ണി വന്ന് തീർത്ഥാടനം നടത്തി അവരനുഗ്രഹം പ്രാപിക്കുന്നത് കാണുമ്പോൾ എനിക്കും ഒന്ന് വരണം, വേളാങ്കണ്ണി വരണം. അപ്പോൾ അത് അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടൂർ പ്രോഗ്രാമാക്കി മാറ്റാതെ ഇതൊരു ആത്മീയ ഒരു കാര്യമായിട്ട് മാറ്റിയെടുത്താൽ ഇത് നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ്. ഇപ്പം കൺവിൻസിങ് ഫാക്ടർ ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഇന്നത്തെ ഒന്നാം വായനയിലും ഒന്നാം വായനയിൽ ഈ പൗലോസ് അപ്പോസ്തലൻ പൗലോസ് അപ്പോസ്തലൻ നേരിട്ട ദുരിതങ്ങൾ, അതൊരു എണ്ണമിട്ട് പറയുകയാണെങ്കിൽ ഒരു ഏഴ് കാര്യങ്ങളാണ്. ഏഴ് കാര്യങ്ങളാണ് എണ്ണമിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നാമത്തെ കാര്യം, ജനക്കൂട്ടം ഒന്നാകെ ഇളകി, ഇവർക്കെതിരെ ഇളകി. കാരണം ഒരു ഭാവി പ്രവചനം നടത്തുന്ന ഒരു ദുരാത്മാവിനെ ശാസിച്ചു, അത് നിർത്തലാക്കി. ആത്മാവ് വിട്ടുപോയി. അപ്പൊ അവൾ ഫ്രീ ആയി. അവളെ വെച്ചിട്ട് ആദായമുണ്ടാക്കുന്ന കുറെ പേരുണ്ടായിരുന്നു അവിടെ. അപ്പോ ഈ ഈ ആളിലുള്ള, ഈ വ്യക്തിയിലുള്ള ദുരാത്മാവിനെ നിർവീര്യമാക്കിയത് കൊണ്ട് അത് പൗലോസാണ് ചെയ്തത്. അതുകൊണ്ട് പൗലോസിനെതിരെ ആളുകൾ തിരിഞ്ഞു. ഒന്നടങ്കം ജനക്കൂട്ടം ഒന്നടങ്കം ഇളകി, പൗലോസിനെതിരായി ഇളകി, അവർക്കെതിരായി ജനക്കൂട്ടം അവർക്കെതിരായി ഇളകി. രണ്ടാമത്തെ കാര്യം, വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി.
ഒന്നോർത്തേക്ക്, ഒരു പ്രദേശത്തെ ഒരു കൂട്ടം ജനം മുഴുവൻ ഒരാൾക്കെതിരെ വന്നാലുള്ള അവസ്ഥ ഒന്നോർത്ത് നോക്കിയേ. ഇനി വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി, ആ ആൾക്കൂട്ടത്തിനിടയിൽ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി. ഇനിയും വളരെയധികം പ്രഹരിച്ചു, വളരെയധികം പ്രഹ ഇതൊക്കെ ഒന്ന് മനസ്സിലൊന്ന് കാണും. ജനക്കൂട്ടം ഒന്നാകെ ഇളകി വരുന്നു, വസ്ത്രമുരിഞ്ഞു മാറ്റുന്നു, പ്രഹരിക്കുന്നു പ്രഹരിക്കുന്നു. പിന്നെ അവര് കാരാഗൃഹത്തിലടച്ചു. വെറുതെ അടച്ചല്ല, ശ്രദ്ധാപൂർവം കാവലേർപ്പെടുത്തി, ശ്രദ്ധാപൂർവം കാവലേർപ്പെടുത്തി. ഇനി കാരാഗൃഹത്തിന്റെ ഉള്ളറയിൽ കൊണ്ടുപോയിട്ടു. ഉള്ളറയിൽ, കാരാഗൃഹത്തിനും ആർക്കും അങ്ങനെ പ്രവേശിക്കാൻ പറ്റാത്ത, പ്രകാശമൊന്നും കടക്കാത്ത ഒരു ഉള്ളറയിൽ കൊണ്ടുപോയി അവരിട്ടു. എന്നിട്ട് കാലുകൾക്ക് ആമം വെച്ചു. പൗലോസിന്റെ അവസ്ഥ ഒന്നോർത്ത് നോക്കി. എന്നിട്ട് ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, നടപടി പുസ്തകം പതിനാറ് ഇരുപത്തഞ്ച്, അർദ്ധരാത്രിയോടടുത്ത പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കായിരുന്നു. ഇത്രയും സംഭവിച്ച ഒരാൾ എങ്ങനെ കീർത്തനം പാടി? ഇത്രയും സംഭവിച്ച ഒരാൾ എങ്ങനെ അർദ്ധരാത്രിയിൽ കാരാഗൃഹത്തിൽ കീർത്തനം പാടി? നമുക്കിങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. നമ്മൾക്ക് കീർത്തനം പോയിട്ടൊരു പ്രാർത്ഥന പോലും നേരെ ചൊവ്വെ ചൊല്ലാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ. ഈ പള്ളിക്കകത്ത് വന്നിരുന്നിട്ട് പോലും നമ്മൾ സംസാരിച്ചും ഫോൺ വിളിച്ചും ഒക്കെ നമ്മൾ ഇരിക്കുക. ഇതിന്റെ വില, അതായത് ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം, അത് പരിശുദ്ധാത്മാവ് തരണം. ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ഇത്രയും സംഭവിച്ച പൗലോസിന് ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം ഉണ്ടായത് കൊണ്ടാണ് അകീർത്തനം പാടിയത്. ഈ പള്ളിക്കകത്ത് സക്രാരിയിൽ പരിശുദ്ധ കുർബാനയുണ്ട്. ഇവിടെ ഈ ടേബിളില് പരിശുദ്ധ കുർബാന എടുത്തു വെച്ചിരിക്കുകയാണ്. എന്നിട്ടും പരിശുദ്ധ കുർബാനയിലെ കൗദാശിക സാന്നിധ്യത്തെക്കുറിച്ച് നമുക്ക് ബോധം ബോധ്യം വന്നിട്ടില്ല. എന്ത് ചെയ്യും? അതാണ്. ഇനി അപ്പോ കാവൽക്കാരൻ, ഒരു കാവൽക്കാരനുണ്ട്. അയാൾക്ക് ഭയമായി. ഇങ്ങനെ അവര് പ്രാർത്ഥിച്ചപ്പോ ചങ്ങല പൊട്ടി, ബന്ധനങ്ങൾ അഴിഞ്ഞ് അവര് വാതിലൊക്കെ തുറന്നവര് പുറത്തു വന്നു. അപ്പോ നോക്കിയപ്പോ കാവൽക്കാരൻ നോക്കിയപ്പോ ഇവരെ കാണുന്നില്ല. കാവൽക്കാരൻ ആത്മഹത്യക്കൊരുങ്ങി. കാരണം അയാൾ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയല്ലേ. അവരെന്തേന്ന് ചോദിച്ചാൽ ഏൽപ്പിച്ചവരോട് എന്ത് പറയും? അയാൾ ആത്മഹത്യക്കൊരുങ്ങിയപ്പോ പൗലോസ് മുന്നിൽ വന്നിട്ട് പറയും, പേടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, ഞങ്ങൾ ഓടിപ്പോയിട്ടില്ല. ഓടി രക്ഷപ്പെടാമായിരുന്നല്ലോ. ഞങ്ങൾ ഓടിപ്പോയിട്ടില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പൗലോസിന് എങ്ങനെ പറയാൻ പറ്റി? നമ്മൾ രക്ഷപ്പെടാൻ ഒരു പഴുത് കിട്ടിയ ഓടി രക്ഷപ്പെടും. ഇല്ല, എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒരു കുരുത്തക്കേട് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടിയാൽ നമ്മളത് ചെയ്യും. ചാൻസ് കിട്ടിയാൽ ചെയ്യോ? ഇവർക്ക് ഓടി രക്ഷപ്പെടാൻ ചാൻസ് കിട്ടിയിട്ടും അവിടെ നിന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോഴാണ് അവൻ അവന് ആത്മഹത്യ ഒരുങ്ങി അവന്റെ സാഹസം കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ അവന് അവനിൽ വലിയ മാറ്റം ഉണ്ടായി. ഈ ബോധ്യം എങ്ങനെ വന്നു? അവൻ അവൻ ചെയ്ത കാര്യങ്ങൾ അവൻ ചെയ്ത കാര്യങ്ങൾ ഇപ്രകാരമാണ്. അവൻ അവരെ കൊണ്ടുപോയി എത്ര പ്രഹരങ്ങളാണ് ഏറ്റത്, ആ മുറിവുകൾ കഴുകി വെച്ച് കെട്ടി.
എന്നിട്ട് ആ രാത്രി തന്നെ ഇങ്ങനെ പറഞ്ഞ, അപ്പോൾ തന്നെ അവനും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി. ആ രാത്രി തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഇത് എങ്ങനെ കിട്ടി? പേടിച്ച് ആത്മഹത്യക്ക് ഒരുങ്ങിയവൻ, പേടിച്ച് ഞാനിപ്പോ ഇവരെ ഇവരെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ജീവൻ അപകടത്തിലാകുമല്ലോ, ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചവൻ ആത്മഹത്യ ഒരുങ്ങിയവൻ, അവൻ രാത്രി തന്നെ അവരെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ട് മാമോദീസ സ്വീകരിച്ച് അത്യന്തം സന്തോഷിച്ചു. ഇതെവിടെ നിന്ന് കിട്ടി ഈ ബോധ്യം? ഇതെവിടെ നിന്ന് കിട്ടി ഈ ബോധ്യം? ഇത് പരിശുദ്ധാത്മാവ് നൽകുന്നതാണ്. ഇത് പരിശുദ്ധാത്മാവ് നൽകുന്നതാണ്. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം, റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കേൾക്കുകയാണ്: നമ്മൾക്ക് അങ്ങനെ ഭയത്തിന്റെ ആത്മാവിനെ അല്ല, നിങ്ങൾ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്ര സ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാമൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. എനിക്കൊരപ്പനുണ്ട്, ഞാൻ അനാഥപ്പെട്ടു പോയവനല്ല എന്നൊരു ബോധ്യം, എനിക്കൊരു ദൈവമുണ്ടെന്നുള്ളൊരു ബോധ്യം. ഈ ബോധം ഈ ബോധം പന്നിക്കൂട്ടി കിടക്കുമ്പോ പന്നിക്കൂട്ടി കിടക്കുമ്പോ ആ ഇളയ മകന് കിട്ടുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴാം വാക്യം, അപ്പോൾ അവന് സുബോധമുണ്ടായി. സുബോധം. അപ്പോൾ അവന് സുബോധമുണ്ടായി. അവൻ വീട്ടിലേക്ക് പോയി. പിന്നെ അവനൊന്നും മിണ്ടുന്നില്ല. ഈ മരത്തിൽ കയറിയിരിക്കാൻ സക്കേവൂസിന് എങ്ങനെ ബോധ്യം കിട്ടി? ഈശോ വഴിയരികിലൂടെ നടന്നു പോകുമ്പോൾ അന്ധനായ ബർത്തമേസിന് ദാവീദിന്റെ പുത്ര യേശുവേ എന്ന് വിളിക്കാൻ എങ്ങനെ ബോധ്യം ഉണ്ടായി? പള്ളി വന്നിട്ട് മിണ്ടാതിരിക്കല്ലേ, പ്രാർത്ഥിക്കാനോ കുർബാന സ്വീകരിക്കാനോ കുമ്പസാരിക്കാനോ ഒന്നും ഒരു ബോധ്യം കിട്ടിയിട്ടില്ലെങ്കിൽ ആത്മാവുണ്ടോ? നമ്മിൽ ആത്മാവിനെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ? മൂന്ന് തവണ തള്ളിപ്പറഞ്ഞ പത്രോസിനെ പിന്നെ വാതോരാതെ നടപടി പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് യഹൂദരുടെ മുമ്പിൽ വിളിച്ചു പറയാൻ എങ്ങനെ ബോധ്യം കിട്ടി? അത് അനനിയാസിന്റെ കൈവെപ്പാണ്. അനനിയാസിന്റെ കൈവെപ്പാണ് പൗലോസിനെ ബോധ്യപ്പെടുത്തിയത്. അനനിയാസ് നടപടി പുസ്തകം ഒൻപതാം അധ്യായം പതിനേഴാം വാക്യം, അനനിയാസ് കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പരിശുദ്ധാത്മാവ് നിറഞ്ഞതുകൊണ്ടാണ് പൗലോസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്. അധികം താമസിയാതെ, നടപടി ഒൻപത് ഇരുപത്, അധികം താമസിയാതെ യേശു ദൈവപുത്രനാണെന്ന് അവൻ സിനഗോഗുകളിൽ പ്രഘോഷിക്കാൻ തുടങ്ങി. ഇരുപത്തിരണ്ടാം വാക്യം, സാവൂളാകട്ടെ കൂടുതൽ ശക്തി ആർജിച്ച് യേശു തന്നെയാണ് ക്രിസ്തുവെന്ന് തെളിയിച്ചുകൊണ്ട് ദമാസ്കസിൽ താമസിച്ചിരുന്ന യഹൂദരെ ഉത്തരം മുട്ടിച്ചിരുന്നു. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ പോയവൻ എങ്ങനെ യേശു ദൈവപുത്രനാണെന്ന് വാക്കുമുട്ടിക്കത്തക്ക വിധത്തിൽ എങ്ങനെ പ്രഘോഷിക്കാൻ ധൈര്യം കിട്ടി?
പരിശുദ്ധാത്മാവ്. നടപടി പുസ്തകം ഒന്ന് എട്ട്, അവൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങൾ ശക്തി പ്രാപിക്കും. അങ്ങനെ പത്രോസ് പാപം ചെയ്തല്ലോ, ഈശോയെ തള്ളിപ്പറഞ്ഞല്ലോ. ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസ് അകലെയായി ഈശോയെ അനുഗമിച്ചിരുന്നു. ഈശോ ഒരു നോട്ടം നോക്കിയപ്പോൾ ഒരു നോട്ടം കാണാനെങ്കിലും അടുത്തെങ്കിലും ഒന്ന് നിന്നുകൊടുക്ക. പിതാവേ എനിക്ക് തെറ്റിപ്പോയി എന്ന് ധൂർത്തപുത്രൻ പറഞ്ഞതുപോലെ പിതാവേ എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയാനൊന്ന് നിന്നുകൊടുക്ക്. ഈശോ നോക്കുമ്പോൾ നോക്കാൻ ആ നോട്ടത്തിന്റെ മുന്നില് അതന് നിന്നുകൊടുക്കണം നമ്മൾ. കർത്താവേ ഞാനിനി എന്ത് ചെയ്യണം? നടപടി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ സാവൂള് ചോദിച്ചു, കർത്താവേ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചൊന്ന് നിന്നുകൊടുക്ക് കർത്താവിന്റെ മുമ്പിൽ. ഇനി മറിയത്തെ പോലെ ആത്മാവ് നിറഞ്ഞപ്പോൾ മറിയം പറഞ്ഞെന്താ? ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ എന്ന് പറയാനൊന്ന് കർത്താവിന് മുമ്പിൽ നിന്നുകൊടുക്ക്. നീ അനുഗ്രഹിക്കപ്പെടും, നിനക്കും ശക്തി ഉണ്ടാവും, നിനക്കും ആത്മാവിന്റെ നിറവുണ്ടാവും. അതുകൊണ്ട് ചില ആളുകൾ പറയുന്നത് പ്രാർത്ഥിക്കാനൊന്നും തോന്നുന്നില്ല, പള്ളി കുമ്പസാരിക്കാനൊന്നും തോന്നുന്നില്ല. ബോധ്യമില്ലേ? ഈശോ മരിച്ചിട്ട് അതിന്റെ യോഗ്യതയാൽ നമുക്ക് കിട്ടുന്നതാണ് പാപമോചനം. അത് ഒരിടത്തും വാങ്ങിക്കാൻ കിട്ടില്ല. കുമ്പസാരക്കൂട്ടിൽ ദൈവം നൽകുന്ന കാര്യം കുമ്പസാരിച്ചാൽ മാത്രമേ കിട്ടൂ. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ കുമ്പസാരിക്കാൻ സാധിക്കൂ. എന്നിട്ടും വർഷങ്ങൾ കുമ്പസാരിക്കാതിരിക്കുന്നത് ചില ആളുകളെ സ്ഥലം നോക്കി നടക്കുകയാണ്. വേളാങ്കണ്ണി മാത്രമേ കുമ്പസാരിക്കുള്ളൂ. നാട്ടിലെ മുട്ടിനിറകെ പള്ളിയും ധ്യാനകേന്ദ്രങ്ങളും ഉണ്ടായിട്ടും അതുവഴി കിട്ടുന്ന പ്രസാദവരം, പ്രസാദവരത്തിനെ കുറിച്ചൊരു ബോധ്യമില്ലാതെ ഒരു വർഷം, രണ്ടു വർഷം, മൂന്ന് വർഷം, അഞ്ചു വർഷം, പതിനഞ്ച് വർഷം കുമ്പസാരം നീണ്ടുപോയിട്ട് പ്രിയ ദൈവപൈതലേ, നിനക്ക് പാപമോചനം തരാനും പ്രസാദവരം തരാനും വേണ്ടി നിനക്ക് വേണ്ടി മരിച്ച കർത്താവിനെ ആരാധിക്കുന്നതിന് പകരം നീ പല പല ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നടക്കുക. തൊട്ടിൽ കെട്ടിയ മരത്തിന് കുഞ്ഞിനെ തരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മരത്തിക്കൊണ്ട് തൊട്ടിൽ കെട്ടിയ മരമാണോ കുഞ്ഞിനെ തരുന്നത്? ദൈവമല്ല. നിന്റെ സൃഷ്ടാവ് ദൈവമല്ലേ? നിനക്ക് സൃഷ്ടികർമ്മത്തിലൂടെ നിനക്കതിനെ വിളി തന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് കുഞ്ഞിനെ തരുന്ന ദൈവമാണ്. എന്നിട്ടും അതാണ് ഭാവി പ്രവചനം നടത്തുന്ന ആത്മാവിനെ അവര് മോചിപ്പിച്ചു, വിടുതലാക്കി, പൗലോസ് വിടുതലാക്കി. അത് നമ്മൾ ചെയ്യുമ്പോ ഇല്ലേ, അത് വേണ്ട ഇത് വേണ്ട ചെയ്യുമ്പോ അതിപ്പോ ചെയ്താൽ എന്താ കുഴപ്പം? ഒരാൾ വന്നിട്ട് പറയാണ് അത് അവരുടെ വരുമാന മാർഗമല്ലേ. പക്ഷെ ദുരാചാരം ചെയ്യാവോ? കർത്താവിനെ ആരാധിക്കുന്നതിന് പകരം കർത്താവിനെ ആരാധിച്ചാലേ നീ രക്ഷപ്പെടൂ എന്ന് നിനക്ക് ബോധ്യമുണ്ടായിട്ടും നീ എന്തേ അത് ചെയ്യാത്തത്? ഞായറാഴ്ച ആചരണത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെയും നീ ദൈവത്തെ ആരാധിക്കുക, നീ ദൈവത്തെ ആരാധിക്കുക, നീ ദൈവത്തെ ആരാധിക്കുക. നീ ദൈവത്തെ ആരാധിക്കാനുള്ള ബോധ്യം എനിക്ക് തരണമേ.
ചെറിയ ചെറിയ ലൊട്ടിലൊടുക്ക് കാര്യങ്ങൾ ചെയ്ത് തൃപ്തിപ്പെടാനല്ല നീ. നിനക്ക് നിന്റെ തൃപ്തിയാണ് നീ നോക്കുന്നത്. ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, പത്ത് കൊന്ത ചൊല്ലി, പത്ത് കൊന്ത ചൊല്ലി എന്ന് പറഞ്ഞിട്ടും ഒരു കൊന്ത പോലും നിനക്ക് സ്നേഹത്തോടെ കർത്താവിന് മുമ്പിൽ ചൊല്ലാൻ സാധിച്ചോ? സ്നേഹത്തോടെ. ചില ആളുകൾ പറഞ്ഞു നോമ്പ് നോക്കാൻ പറ്റിയില്ല, നോമ്പ് നോക്കുന്നതിനേക്കാൾ ഉപരി കർത്താവിനെ ഞാൻ സ്നേഹിച്ചില്ല ചാ എന്ന് പറയാൻ നിങ്ങൾക്ക് തോന്നാത്തത് എന്താ? കർത്താവിനെ ഞാൻ സ്നേഹിച്ചില്ല ഈശോയെ, അങ്ങ് ഞാൻ സ്നേഹിച്ചില്ല ഈശോയെ, അങ്ങനെ പറയുക, അങ്ങനെ പറയുക. ഇതാണ് പൗലോസിന് കിട്ടിയ ബോധ്യം. ഇതാണ് എൻ്റെ കൂടെ ശക്തനായൊരു ദൈവമുണ്ടെന്നുള്ള ബോധ്യം. എൻ്റെ കൂടെ ആ ബോധ്യം കണ്ടിട്ടാണ് അയാൾ പോലും മാമോദീസ സ്വീകരിച്ചത്. നമുക്കതുകൊണ്ട് ഈ ഒരു ബോധ്യം ഞങ്ങൾക്ക് തരണം. എൻ്റെ കൂടെ ശക്തനായൊരു ദൈവമുണ്ട്. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും എൻ്റെ കൂടെ ഒരു ദൈവമുണ്ട്. എന്നിലുള്ള ആത്മാവാണ് ആ ദൈവത്തെ അപ്പാ എന്ന് വിളിക്കാൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ബോധ്യം നമ്മിലേക്ക് നിറയട്ടെ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. പരിശുദ്ധ മറിയമേ, ആത്മാവ് നിറഞ്ഞ മറിയമേ, ദൈവിക ബോധ്യങ്ങൾ നിറഞ്ഞ മറിയമേ, ഞങ്ങളിലും പരിശുദ്ധാത്മാവ് നിറയാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ.